ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് സോണി എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഒരു thirty two inch H D T വിയിലെ ഡിസ്പ്ലേ റീപ്ലേസ്മെൻറ്റ് ചെയ്യാനാണ്. ഡിസ്പ്ലേ റീപ്ലേസ് ചെയ്യാൻ എന്താണ് കാരണം നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ഡിസ്പ്ലേ ക്രാക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ക്രാക്ക് ആയി കഴിഞ്ഞാൽ ഡിസ്പ്ലേ നമുക്ക് റിപ്പയർ ചെയ്യാൻ പറ്റില്ല, അത് ഫുള്ളായിട്ട് റീപ്ലേസ്മെൻറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് സർവീസ് റിലേറ്റഡ് ഇഷ്യൂ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഇതൊരു രണ്ടായിരത്തി പതിനേഴ് മോഡൽ ടി വിയാണ്. ഈ ഒരു ടി വി ഏകദേശം ഏഴ് വർഷത്തിൽ കൂടുതലായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ടി വിയാണ്. കുട്ടികളെന്തോ എടുത്തെറിഞ്ഞപ്പോഴാണ് ഡിസ്പ്ലേ ക്രാക്ക് ആയിട്ടുള്ളത്. അപ്പോൾ സോണിയുടെ ഒരു നല്ലൊരു സീരീസ് തന്നെ വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ ഡിസ്പ്ലേ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഒരു ഡിസ്പ്ലേ തന്നെയാണ് ഈ ഒരു മോഡലിൽ യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മൾ എല്ലാ വീഡിയോസിനും പറയുന്നുണ്ട്, നമ്മൾ ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് യൂസ് ചെയ്യുന്ന ഡിസ്പ്ലേ ബി ഒ ഇ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ ആ സെയിം ഡിസ്പ്ലേ തന്നെയാണ് ഇവിടെ സോണിയും ഈ ഒരു മോഡലിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യാൻ പോകുന്നത് അതിനകത്ത് ഇരിക്കുന്ന ആ ഒരു ഡിസ്പ്ലേ മാറി എൽ ജിയുടെ I P S display ഇവിടെ നമ്മൾ റീപ്ലേസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിനായിട്ട് കുറച്ച് മോഡിഫിക്കേഷൻസും അതുപോലെ കുറച്ചധികം വർക്കുകളും ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ കാണാം. അപ്പോൾ ഇവിടെ നമ്മൾ ആദ്യം അതിൻ്റെ ആ മദർ ബോർഡുള്ള ഒരു പ്ലേറ്റ് അങ്ങനെ റിമൂവ് ചെയ്തിട്ടുണ്ട്. ശേഷം നമുക്ക് ആ ഡിസ്പ്ലേ റിമൂവ് ചെയ്യേണ്ടതുണ്ട്. ഇവിടെ നമുക്ക് കാണാം, ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത് ബി ഒ ഇ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ H D display, H D ready display ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്താണ് ബി ഒ ഇ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഡിസ്പ്ലേ നമ്മൾ യൂസ് ചെയ്യാനുള്ള കാരണം ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. നോർമൽ ഉള്ള ഡിസ്പ്ലേനേക്കാൾ കൂടുതൽ ലൈഫ് ഈ ഡിസ്പ്ലേക്ക് ഉണ്ട്. അതുപോലെ കുറച്ചുകൂടെ ഹാർഡ്നെസ്, അത് കട്ടി കൂടിയ ഡിസ്പ്ലേ ആണ് ഈ പൊതുവേ ഇത്തരത്തിൽ വരുന്ന ഡിസ്പ്ലേകൾ. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ ഡിസ്പ്ലേക്ക് ലൈഫ് കൂടുതൽ കിട്ടുന്നത്. ഏകദേശം ഒരു ഏഴ് വർഷത്തോളം ലൈഫ് ഈ ഒരു ഡിസ്പ്ലേക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ മാറുന്ന സമയത്ത് എൽ ജിയുടെ ഡിസ്പ്ലേ യൂസ് ചെയ്യാനൊരു കാരണമുണ്ട്. കാരണം നമുക്കിപ്പോൾ വരുന്ന ബി ഒ ഡിസ്പ്ലേ ടീക്കോൺ ബോർഡ് ഉള്ളത് ഈ ഒരു സോണിയിൽ നമുക്ക് ചിലപ്പോൾ യൂസ് ചെയ്യാൻ പറ്റാറില്ല. കാരണം പിക്ചർ ഇൻവേർട്ടഡ് ആയിട്ട് വരുന്ന സമയത്ത് ബി ഒ ഇ പാനലിൽ ടീക്കോൺ ബോർഡിനകത്ത് ആ ഒരു ഓപ്ഷൻ വരുന്നില്ല. അത് പിക്ചർ നമുക്ക് ഇൻവേർട്ടഡ് തിരിക്കാനുള്ള ഓപ്ഷൻ വരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഒട്ടുമിക്ക ടി വികളിലും നമ്മൾ എൽ ജി തന്നെ യൂസ് ചെയ്യാൻ കാരണം. സോണിയുടെ മിക്ക ടി വികളിലും എൽ ജി യൂസ് ചെയ്യാനുള്ള കാരണം അതുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ആ ഒരു ഫ്രെയിം റിമൂവ് ചെയ്തിട്ട് ശേഷം ഡിസ്പ്ലേ ഒരു ഫ്രെയിമായിട്ടൊരു ക്ലിപ്പ് വെച്ച് ലോക്ക് ചെയ്തിട്ടുണ്ട്, അതും റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുതുതായിട്ട് ടി വി ഒക്കെ എടുക്കാൻ ഉദ്ദേശിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ടി വി ഒക്കെ വാങ്ങുന്ന സമയത്ത് ഏതാണ് ഡിസ്പ്ലേ, അല്ലെങ്കിൽ എ പ്ലസ് ഗ്രേഡ് ആണോ I P S ആണോ ഒക്കെ നോക്കി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ടി വി കുറച്ചധികം ലൈഫ് നിങ്ങൾക്ക് കിട്ടും. ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതിൽ കുറച്ചുകൂടെ ബെറ്റർ ഡിസ്പ്ലേ ആണെന്നാണ് ഞാൻ പറയുന്നത്. അല്ലാതെ എല്ലാ ഡിസ്പ്ലേ മോശമാണെന്നോ അല്ലെങ്കിൽ എല്ലാ നല്ല ബെസ്റ്റാണെന്നോ ഒരിക്കലും പറയുന്നില്ല. അല്ല, നമുക്ക് നമ്മുടെ ആവശ്യം ഡിസ്പ്ലേ അല്ലെങ്കിൽ ടി വി കുറച്ചധികം നാൾ വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് നമുക്ക് ഇത്തരത്തിലുള്ള ലൈഫ് കൂടിയുള്ള ഡിസ്പ്ലേ സെലക്ട് ചെയ്യുന്ന സമയത്ത് ടി വിയുടെ ലൈഫ് ഇതോടുകൂടെ നമുക്ക് വർദ്ധിപ്പിക്കാൻ സാധിക്കും. അപ്പോൾ അത് ഈ വാങ്ങിക്കുന്ന സമയത്താണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അല്ലെങ്കിൽ ഏതാണ് ഡിസ്പ്ലേ എന്ന് ചോദിച്ച് മനസ്സിലാക്കി വാങ്ങിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഇനി അതല്ല ടി വിയുടെ ഡിസ്പ്ലേ പോയിട്ട് നമ്മൾ ടി വി മാറ്റാനോ അല്ലെങ്കിൽ ഡിസ്പ്ലേ റീപ്ലേസ് ചെയ്യാനോ നിൽക്കുന്നവർക്കാണെങ്കിലും ഇത്തരത്തിലുള്ള ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ബി ഒ ഇ എൽ ജിയുടെ ഒക്കെ ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യുകയാണെങ്കിൽ നിലവിലുള്ള ടി വിയിൽ തന്നെ നമുക്ക് നല്ല ഡിസ്പ്ലേ യൂസ് ചെയ്തുകൊണ്ട് ആ ടി വിയുടെ ലൈഫും അതുപോലെ പിക്ചർ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അത് അതുകൂടെയാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീഡിയോ എന്തായാലും എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു.
അപ്പോൾ ഇവിടെ നമ്മൾ അഴിച്ച സമയത്ത് അതിൻ്റെ ആ ഒരു ഡിഫ്യൂഷൻ ഷീറ്റിലൊക്കെ നിറയെ ഫംഗസ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ I P ഉപയോഗിച്ച് ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എല്ലാം ക്ലീൻ ആയിട്ടുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ ഡിസ്പ്ലേ അതിനകത്ത് പ്ലേസ് ചെയ്യുന്നത്. ഇത് നമ്മളൊരു കംപ്ലൈൻ്റ് ആയിട്ടൊരു ഡിസ്പ്ലേ ആണ്, ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കുകയാണ്, അതിനകത്ത് കറക്റ്റായിട്ട് ഇരിക്കുന്നുണ്ടോ, എന്തെങ്കിലും നമുക്ക് മോഡിഫൈ ചെയ്യേണ്ടതുണ്ടോ എന്ന് ജസ്റ്റ് നോക്കുന്നതാണ്. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് കാണാം നമുക്കൊന്നും ചെയ്യേണ്ടി വന്നിട്ടില്ല. അതിൻ്റെ കോഫും അതുപോലെ ലെങ്ത്തൊക്കെ കറക്റ്റാണ്, കറക്റ്റായിട്ട് ഫിറ്റായിട്ട് അതിനകത്ത് ഇരിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് നെക്സ്റ്റ് അതിൽ എൽ ജിയുടെ പുതിയ ഡിസ്പ്ലേ നമുക്കതിനകത്തോട്ട് പ്ലേസ് ചെയ്യാം. ചില ടി വികളിൽ നമ്മൾ ഇതുപോലെ എൽ ജിയോ അല്ലെങ്കിൽ ബി ഒയോ അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ബോഡിയിൽ ചില മോഡിഫിക്കേഷൻസ് വരുത്താറുണ്ട്. അപ്പോൾ അത് വരുത്തുന്നത് എന്തിനാ വെച്ചാൽ ആ ഡിസ്പ്ലേ കറക്റ്റായിട്ട് അതിനകത്ത് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്, വേറെ എവിടെയും തട്ടാതെയും അതുപോലെ കറക്റ്റായിട്ട് ഫിറ്റ് ആവാനും വേണ്ടിയിട്ടാണ്. പക്ഷേ ഇവിടെ അതിൻ്റെ ആവശ്യം വന്നിട്ടില്ല. ഇതാണ് നമ്മൾ റീപ്ലേസ് ചെയ്യാൻ പോകുന്ന എൽ ജിയുടെ തേർട്ടി ടു ഇഞ്ചിൻ്റെ I P S display. അപ്പോൾ എൽ ജിയുടെയും അതുപോലെ ബി ഒയുടെ നല്ല ഡിസ്പ്ലേകളാണ്. പക്ഷേ എൽ ജിനേക്കാൾ കുറച്ചുകൂടെ ലൈഫ് കൂടുതൽ ബി ഒ ഡിസ്പ്ലേക്കാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ഒരു ടി വിയിൽ ബി ഒ ഡിസ്പ്ലേ ചില മോഡലിൽ പറ്റാറില്ല. അതുകൊണ്ടാണ് ഇവിടെ നമ്മൾ എൽ ജി തന്നെ യൂസ് ചെയ്യുന്നത്. ഡിസ്പ്ലേ പ്ലേസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് അതിൻ്റെ ഇന്നർ സൈഡിലുള്ള ഒരു ഫിലിം നമ്മൾ റീ റിമൂവ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അതുപോലെ പുറത്തെ സൈഡിലും ഒരു ഫിലിം ഉണ്ട്. അപ്പോൾ അത് എല്ലാ ഇൻസ്റ്റലേഷൻ കഴിഞ്ഞതിന് ശേഷം നമ്മൾ അവസാനം അത് പീൽ ചെയ്ത് കളയണം. ചില കസ്റ്റമേഴ്സ് അത് റിമൂവ് ചെയ്യാതെ യൂസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ അതുള്ളത് കൊണ്ട് ടി വിക്ക് പ്രത്യേകിച്ച് ഒരു പ്രൊട്ടക്ഷനൊന്നും വരുന്നില്ല. ഡിസ്പ്ലേ പ്ലേസ് ചെയ്തതിന് ശേഷം ആ ഒരു ഡിസ്പ്ലേയും അതുപോലെ ഫ്രെയിമുമായിട്ട് ലോക്ക് ചെയ്യുന്ന ഒരു ക്ലിപ്പ് നമ്മൾ രണ്ട് സൈഡിലും ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ബോട്ടം സൈഡിലും ഒരു അലുമിനിയത്തിൻ്റെ ഒരു ചെറിയൊരു മെറ്റൽ ഷീറ്റ് കൂടെ വരുന്നത്, അതും സ്ക്രൂ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ആ ഒരു ഫ്രെയിം കറക്റ്റായിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു ഈ ഒരു ഡിസ്പ്ലേ നമുക്ക് നേരത്തെ ഉണ്ടായിരുന്ന അതേ ഡിസ്പ്ലേ അതിൻ്റെ അതേ വലുപ്പവും ആ കോഫൊക്കെ അതേ പ്ലേസിൽ തന്നെ ആയതുകൊണ്ട് നമുക്ക് വേറെ മോഡിഫിക്കേഷൻ ഒന്നും വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഫ്രെയിമൊക്കെ കറക്റ്റായിട്ട് തന്നെ ലോക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മളതിൻ്റെ ടീക്കോൺ ബോർഡ് കൂടെ ആ ഡിസ്പ്ലേയിൽ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന ഡിസ്പ്ലേയിൽ ടീക്കോൺ ബോർഡ് ആ ഒരു സ്കേലാർ ബോർഡ് തന്നെ ഇൻക്ലൂഡഡ് ആണ്. പക്ഷേ ഇവിടെ എൽ ജിയുടെ ഡിസ്പ്ലേക്ക് വരുമ്പോൾ അത് സെപ്പറേറ്റ് ടീക്കോൺ ബോർഡായിട്ടാണ് വരുന്നത്. നെക്സ്റ്റ് നമ്മളതിൻ്റെ സെൻസറും അതുപോലെ ആ ഒരു സ്പീക്കറിൻ്റെ വയറും അതിനകത്ത് കറക്റ്റായിട്ട് ലോക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ അവിടെ ബോർഡ് റീ റീഫിക്സ് ചെയ്യുന്നത്. ടേബിൾ സ്റ്റാൻഡ് വെക്കാനുള്ള ഒരു അലുമിനിയത്തിൻ്റെ രണ്ട് മൗണ്ടുകളും നമ്മൾ ആ ഒരു ബോഡിയിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ കുറച്ച് ടാപ്പുകളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു ആ സെൻസർ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതും അതുപോലെ തിരിച്ച് അതുപോലെ തന്നെ പ്ലേസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചില ആളുകൾക്കും തോന്നിയിട്ടുണ്ടാവും ഇതിനകത്ത് ഉള്ള സെയിം ഡിസ്പ്ലേ തന്നെ കിട്ടില്ലേ, അത് റീപ്ലേസ് ചെയ്തപ്പോൾ എന്തിനാണ് എൽ ജിയുടെ ഇതിനകത്ത് ചെയ്യുന്നതെന്ന്. പക്ഷേ എൽ ജിയുടെ ഇപ്പോൾ വരുന്ന B O display T con board ഉള്ളതാണ്. പക്ഷേ അതിനകത്ത് നമുക്ക് ഇൻവെർട്ടഡ് ആയിട്ടുള്ള ഓപ്ഷൻ തിരി തല തിരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ എൽ ജിയുടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ എൽ ജിയുടെ ടി വികളിൽ അല്ലെങ്കിൽ ഡിസ്പ്ലേകളിൽ നമുക്ക് ഇൻവെർട്ടഡ് ഓപ്ഷൻ വരുന്നുണ്ട്. തേർട്ടി ടു ഇഞ്ചിലെ ടീക്കോൺ ബോർഡിൽ ഒരു I C programme ചെയ്തുകൊണ്ട് നമുക്ക് ആ ഇൻവെർട്ടഡ് ഓപ്ഷൻ പരിഹരിക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഒട്ടുമിക്ക ടി വികളിലും സോണി ടി വികളിലും നമ്മൾ എൽ ജി യൂസ് ചെയ്യാനുള്ള കാരണം. അപ്പോൾ ഇവിടെ നമ്മൾ ആ ഒരു ബോർഡ് പ്ലേസ് ചെയ്തിട്ട് ആ ഒരു എഫ് എഫ് സി കേബിൾ നമ്മൾ കണക്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് Samsung to L G conversion ആയിട്ടുള്ള എൽ വി ഡി എസ് കേബിളാണ് യൂസ് ചെയ്യുന്നത്. ഇതിനകത്ത് നേരത്തെ ഉണ്ടായിരുന്നത് രണ്ട് സൈഡും സ്ട്രിപ്പായിട്ടുള്ള കേബിളാണ്, അത് ഇതിനകത്തോട്ട് കണക്ട് ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ ഡിസ്പ്ലേയുടെ സപ്ലൈ സൈഡും വ്യത്യാസമുണ്ട്. നേരത്തെ വന്നിരുന്ന വല സൈഡിലും ഇപ്പോൾ എൽ ജിയുടെ ടീക്കോൺ ബോർഡ് അത് ലെഫ്റ്റ് സൈഡിലാണ് വരുന്നത്. അപ്പോൾ അതിനെ നമ്മൾ തിരിക്കാനുള്ളൊരു എൽ വി ഡി എസ് converter കൂടെ യൂസ് ചെയ്യുന്നുണ്ട്. അതിന് Samsung to L G converter എന്നാണ് ആ ഒരു കൺവെർട്ടർ കേബിളിന് പറയുന്നത്. അപ്പോൾ അത് ഒരറ്റം നമ്മൾ മദർ ബോർഡിലും ഒരറ്റം ടീക്കോൺ ബോർഡിലുമാണ് പ്ലേസ് ചെയ്യുന്നത്.
ഇത് ഒരു കേബിളാണ്. ഈ കേബിളല്ലാതെ കൺവേർഷൻ ബോർഡുകളും അവൈലബിൾ ആണ്. പക്ഷേ ആ ബോർഡിനേക്കാളും കുറച്ചുകൂടെ ലെങ്ത്ത് ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു കേബിൾ പല മോഡലിലും യൂസ് ചെയ്യുന്നുണ്ട്. സാംസങ്ങിൻ്റെ ടി വികളിലും ഈ ഒരു കേബിൾ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കാണാം നമുക്ക് ആ ഒരു സപ്ലൈ തിരിഞ്ഞ് വരുന്നത്. മദർ ബോർഡിൽ അത് ലെഫ്റ്റ് റൈറ്റ് സൈഡിലും അതുപോലെ ടീക്കോൺ ബോർഡിൽ വരുമ്പോൾ അത് ലെഫ്റ്റ് സൈഡിലുമായിട്ടാണ് വരുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മൾ ടി വി ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിവിടെ കാണാം സോണി എന്നുള്ള ലോഗോ വന്നു, വേറെ മാപ്പിങ്ങും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇവിടെ ഒരു ഫൈവ് ടൈം blinking എറർ കാണിക്കുന്നുണ്ട്. സോണിയുടെ ടി വികളിൽ ഡിസ്പ്ലേ റിമൂവ് ചെയ്ത് കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാലോ ഫൈവ് ടൈം എറർ കാണിക്കും. ഇവിടെ ഫൈവ് ടൈം എറർ കാണിക്കാനുള്ള കാരണം നേരത്തെ ഉണ്ടായിരുന്ന ഡിസ്പ്ലേയിലാണ് അതിൻ്റെ ഡാറ്റ ഉള്ളത്. അതായത് S C L S D data ഇരിക്കുന്നത് നേരത്തെ ഉണ്ടായിരുന്ന ഡിസ്പ്ലേ ആണ്. അപ്പോൾ അത് മാറി നമ്മൾ വേറെ ഡിസ്പ്ലേ വെച്ചപ്പോൾ ആ ഡാറ്റ ആ മദർ ബോർഡിലോട്ട് കിട്ടാത്തതുകൊണ്ടാണ് ഇവിടെ ഫൈവ് ടൈം എറർ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു S C L S D data ഉള്ള ആ ഒരു പാനൽ I D I C നേരത്തെ ഉണ്ടായിരുന്ന ഡിസ്പ്ലേ, അതായത് ബ്രോക്കൺ ആയിട്ടുള്ള ഡിസ്പ്ലേ നിന്ന് റിമൂവ് ചെയ്തിട്ട് ഈ ഒരു മദർ ബോർഡിലോട്ട് അതിൻ്റെ ഡാറ്റകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു പാനൽ I D board വേണം, അല്ലെങ്കിൽ ക്രാക്ക് ബോർഡ് എന്നൊക്കെ പറയാം. ഈ റെഡ് കളർ കാണുന്നതാണ് പാനൽ I D board. അപ്പോൾ ഇത് ഒരുപാട് ടി വിയിൽ യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ സോണിക്കായിട്ടാണ് കൂടുതൽ ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. രണ്ട് മൂന്ന് തരത്തിലുള്ള പാനൽ I D I സികൾ ഈ ഒരു ബോർഡിൽ നമുക്ക് പ്ലേസ് ചെയ്തിട്ട് S C L S C A data mother ബോർഡിലോട്ട് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യുന്നത് ഇതിനകത്തുണ്ടായിരുന്ന നേരത്തെ ഉണ്ടായിരുന്ന ഡിസ്പ്ലേയുടെ ആ ഒരു പാനൽ I D I C ഊരി പുതിയ ഈ ഒരു S C L S D data വരുന്ന പാനൽ I D ബോർഡിലോട്ട് പ്ലേസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഹോട്ട് എയർ ഉപയോഗിച്ചിട്ട് ആ ഒരു I C ആദ്യം സ്കേലാർ ബോർഡിൽ നിന്ന് റിമൂവ് ചെയ്യുന്നതാണ് ആദ്യം കാണിക്കുന്നത്. അതിന് മുമ്പായിട്ട് നമ്മൾ ഈ I C place ചെയ്യാൻ പോകുന്ന പാനൽ I D ബോർഡിലോട്ട് കുറച്ച് ലെഡ് അപ്ലൈ ചെയ്യുന്നുണ്ട്. അത് വെക്കുന്ന ആ പൊസിഷനിലോട്ട് അതിൻ്റെ എട്ട് പിന്നുള്ള ലെഗിലോട്ട് കുറച്ച് ലെഡ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഒന്നുകൂടെ ഈസി ആയിട്ട് അതിനകത്തോട്ട് പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ചില ആളുകൾക്ക് ഉണ്ടാകുന്ന ഡൗട്ടാണ്, നമ്മൾ ഈ സോണിയിൽ ഇതല്ലാതെ അല്ലെങ്കിൽ ഈ I C ഇല്ലാതെ അല്ലെങ്കിൽ ഇത്തരത്തിൽ എറർ ഇല്ലാതെ ഏതെങ്കിലും ടി വികളുണ്ടോ, അല്ലെങ്കിൽ അതില്ലാതെ വർക്ക് ചെയ്യില്ലേ എന്ന് ചിലർക്കെങ്കിലും ഡൗട്ട് തോന്നുമായിരിക്കും. പക്ഷേ ഒട്ടുമിക്ക ഒരു നയൻറ്റി പെർസെൻറ്റ് ടി വികളിലും സോണിയുടെ ടി വികളിലും ഇത്തരത്തിൽ പാനൽ I D I സികൾ ഉണ്ട്. അപ്പോൾ അത് നമ്മൾ ഡിസ്പ്ലേ റീപ്ലേസ് ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിൽ ആ ഒരു നേരത്തെ ഉണ്ടായിരുന്ന ഡിസ്പ്ലേയുടെ ആ ഡാറ്റ പുതിയ മദർ ബോർഡിലോട്ട് കൊടുത്തെങ്കിൽ മാത്രമേ അത് എറർ ഒഴിവായിട്ട് നമുക്ക് ടി വി വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഫൈവ് ടൈം ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും. ഇവിടെ I C place ചെയ്തതിന് ശേഷം നമ്മൾ ആ ഒരു ഐ സിയിലുണ്ടായിരുന്ന ആ ഒരു ഫ്ലെക്സൊക്കെ ഇതുപോലെ I P ഉപയോഗിച്ചൊന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. പാനൽ I D ബോർഡിലോട്ട് ആ I C place ചെയ്തതിന് ശേഷം ഇനി നമുക്ക് ആ data S C L S D data കിട്ടണമെങ്കിൽ ആ ബോർഡിലോട്ട് ഒരു ത്രീ പോയിൻറ്റ് ത്രീ വോൾട്ടേജ് നമ്മൾ കൊടുക്കണം, അതിന് സപ്ലൈ കൊടുക്കണം. ആ സപ്ലൈ നമ്മൾ കൊടുക്കുന്നത് ഈ ഡിസ്പ്ലേയുടെ ടീക്കോൺ ബോർഡിൽ നിന്നാണ് കൊടുക്കുന്നത്. ഒരു ത്രീ പോയിൻറ്റ് ത്രീ വോൾട്ട് നമ്മളതിൻ്റെ ആ ഒരു പോയിന്റിലോട്ട് സോൾഡർ ചെയ്ത് കൊടുക്കുന്നത്. ഗ്രൗണ്ടും ത്രീ പോയിൻറ്റ് ത്രീ വോൾട്ടും കൊടുത്തിട്ടുണ്ട്. അത് ടീക്കോൺ ബോർഡിൽ നിന്നുള്ളതാണ് കൊടുത്തിട്ടുള്ളത്. അത് വേണമെങ്കിൽ മദർ ബോർഡിൽ നിന്നും കൊടുക്കാം. ത്രീ പോയിൻറ്റ് ത്രീ ഏത് വോൾട്ട് ഏത് സപ്ലൈ എന്ന് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. ഇവിടെ നമ്മൾ കൊടുത്തിട്ടുള്ളത് ടീക്കോൺ ബോർഡിൽ നിന്നാണ് ത്രീ പോയിൻറ്റ് ത്രീ കൊടുത്തിട്ടുള്ളത്. അത് ഈ board panel I D board work ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വോൾട്ടേജാണ് നമ്മൾ ഈ ത്രീ പോയിൻറ്റ് ത്രീ എന്ന് പറയുന്നത്. അതിനുശേഷം നമ്മൾ ആ ഒരു S C L S D data mother ബോർഡിൻ്റെ ആ പിന്നിൽ നിന്ന് സോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് മദർ ബോർഡിൽ എവിടെ വരുന്നത് വെച്ചാൽ നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന പാനലിന് ട്രേസ് ലൊക്കേ അതിൻ്റെ ഒരു ട്രാക്ക് ട്രേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എവിടെയെന്ന് ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ നമ്മളത് കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട് ആൾറെഡി. മേലെ നിന്ന് രണ്ടും മൂന്നാമത്തെ പിന്നാണ് S C L S D data വരുന്നത്. അപ്പോൾ അത് ഇതുപോലെ ഒരു വയർ ഉപയോഗിച്ച് സോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഓണാക്കിയ സമയത്ത് നമുക്ക് പിക്ചറെല്ലാം വന്നു, എററൊന്നും കാണിക്കുന്നില്ല, കറക്റ്റായിട്ട് പിക്ചർ ഹോം സ്ക്രീനിൽ വന്ന് നിൽക്കുന്നുണ്ട്. നിങ്ങൾക്കിവിടെ കാണാം അതിൻ്റെ എച്ച് ഡി എം ഐയുടെ ആ ഇൻപുട്ടിൻ്റെ അതൊക്കെ വന്നിട്ടുണ്ട്, സാധനം ഓക്കെ ആയിട്ടുണ്ട്.
അപ്പോൾ ഇത് ഇത്തരത്തിൽ എല്ലാ സോണി ടി വികളിലും മിക്കവാറും ഇത് ഡിസ്പ്ലേ മാറുന്ന സമയത്ത് ചെയ്യേണ്ടി വരാറുണ്ട്. അപ്പോൾ സെയിം ഡിസ്പ്ലേ ആണെങ്കിൽ പോലും ചിലതിൽ നമുക്ക് അങ്ങനെ ചെയ്യേണ്ടി വരാറുണ്ട്. കാരണം ആ ഡാറ്റ കറക്റ്റായിട്ട് കിട്ടിയെങ്കിൽ മാത്രമേ ഈ ഒരു മദർ ബോർഡ് എറർ ഇല്ലാതെ വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ടാസ്ക് എന്ന് പറയുന്നത് ഈ ഒരു ടീക്കോൺ ബോർഡും ഈ വയറുകളും ഈ ഒരു ക്രാക്ക് ബോർഡും അതിനകത്ത് കറക്റ്റായിട്ട് പ്ലേസ് ചെയ്യുക എന്നുള്ളതാണ്. ഇളക്കൊന്നും കൂടാതെ വളരെ നീറ്റായിട്ട് പ്ലേസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെയ്യുന്നത് അതിൻ്റെ ഈ എഫ് എഫ് സി കേബിളുകളും അതുപോലെ ടീക്കോൺ ബോർഡൊക്കെ എവിടെയും തട്ടാത്ത രീതിയിൽ നമ്മൾ ആദ്യം ഒരു ലൊക്കേഷൻ കണ്ടുപിടിക്കണം. അതുപോലെ ആ വയറുകളൊക്കെ കറക്റ്റായിട്ട് എവിടെ തട്ടാത്ത രീതിയിൽ പ്ലേസ് ചെയ്യണം. അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ടീക്കോൺ ബോർഡ് പ്ലേസ് ചെയ്യാനുള്ള ഒരു ഹോൾ അവിടെ കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ ഇത്തരത്തിൽ സ്ക്രൂ ഉപയോഗിച്ച് ആ ഒരു നേരത്തെ ഉണ്ടായിരുന്ന മദർ ബോർഡ് വെച്ചിട്ടുള്ള ആ ഒരു പ്ലേറ്റിൽ തന്നെ നമ്മൾ സ്ക്രൂ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചെരിച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. പക്ഷേ അത് കറക്റ്റ് ഫിറ്റായി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഒട്ടിച്ച് വെക്കുന്നതിനൊക്കെ കുറച്ചുകൂടെ നല്ല സ്ക്രൂ ചെയ്ത് വെക്കുന്നതായതുകൊണ്ടാണ് ഇത്തരത്തിൽ ചെയ്യുന്നത്. ഇവിടെ ഈ ഞാൻ ചെയ്യുന്ന ഈ മെത്തേഡ് മാത്രമാണ്, അല്ലെങ്കിൽ ഇത് പ്ലേസ് ചെയ്യുന്ന രീതി മാത്രമാണ് ശരിയെന്ന് ഒരിക്കലും ഞാൻ പറയുന്നില്ല. ഇതിലും ഭംഗിയായിട്ട് ഇതിലും നീറ്റായിട്ട് അല്ലെങ്കിൽ ഈ ഒരു ബോർഡുകളൊന്നും കാണാത്ത രീതിയിൽ വെക്കുന്ന രീതിയിലും അങ്ങനെയും ചെയ്ത് കൊടുക്കുന്നവരുണ്ട്. പക്ഷേ എനിക്കിവിടെ കുറച്ചുകൂടെ ഈസി അതുപോലെ കുറച്ചുകൂടെ സേഫായിട്ട് ഇങ്ങനെ വെക്കാൻ തോന്നിയതുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. ഈ ടീക്കോൺ ബോർഡ് കുറച്ച് ചെരിച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. അങ്ങനെ സ്ക്രൂ ചെയ്യാൻ ആ ഒരു പൊസിഷനെ കിട്ടിയുള്ളതുകൊണ്ടാണ് അങ്ങനെ ചെരിച്ച് വെച്ചിട്ടുള്ളത്. പക്ഷേ അതുകൊണ്ട് ടീക്കോൺ ബോർഡ് ഇളക്കമൊന്നും വരുന്നില്ല. അപ്പോൾ ഇതുപോലെ ടി വികളൊക്കെ ഉണ്ടെങ്കിൽ വേറെ കംപ്ലയിൻസ് ഒന്നും ഇല്ല എങ്കിൽ ഇത്തരത്തിൽ ഡിസ്പ്ലേ മാറാനുള്ള ഓപ്ഷൻ ഉണ്ടെന്നാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ അങ്ങനെ മാറുന്ന സമയത്ത് നല്ല ഡിസ്പ്ലേ ആയിട്ടുള്ള എൽ ജിയോ അല്ലെങ്കിൽ ബി ഒ ഒക്കെ അപ്ഗ്രേഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നിലവിലുള്ള ടി വി തന്നെ നല്ല ക്വാളിറ്റിയുള്ള ഡിസ്പ്ലേ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് ടി വിയുടെ ലൈഫും അതുപോലെ പിക്ചർ ക്വാളിറ്റിയും ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ പിക്ചർ ക്വാളിറ്റി മാറുമെന്നുള്ളത് നമുക്ക് ഈ വീഡിയോ കാണുമ്പോൾ അവസാനം കാണുമ്പോൾ മനസ്സിലാവും. അതിൻ്റെ ഒരു ഔട്ട്പുട്ട് നമുക്ക് കാണാൻ വീഡിയോ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് എല്ലാവരും മനസ്സിലാക്കി വെക്കുക. നിങ്ങൾ ഈ എട്ടായിരം അല്ലെങ്കിൽ ഏഴായിരം രൂപയുടെ കുറഞ്ഞ ബ്രാൻഡുകളുടെ വില കുറഞ്ഞിട്ടുള്ള ടി വികൾ വാങ്ങിക്കുന്നതാണോ നല്ലത്, അതിപ്പോൾ നിലവിൽ ടി വി കംപ്ലൈൻ്റ് ആയിട്ട് അതിനകത്തോട്ട് ഇത്തരം ഡിസ്പ്ലേകൾ അപ്ഗ്രേഡ് ചെയ്തിട്ട് പിക്ചർ ക്വാളിറ്റി അതുപോലെ ലൈഫ് ഇമ്പ്രൂവ് ചെയ്യാണോ നല്ലതെന്ന് നിങ്ങളൊന്ന് ചിന്തിക്കുക. അപ്പോൾ നമുക്കതിൻ്റെ ഒരു ഔട്ട്പുട്ട് വീഡിയോ കണ്ടു നോക്കാം. ആ ഡിസ്പ്ലേയുടെ പെർഫോമൻസും അതിൻ്റെ കളറൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഈ ഒരു display I P S technology വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഏത് ആംഗിളിൽ നിന്ന് നോക്കിയാലും പിക്ചറിൻ്റെ കളറും അതുപോലെ ബ്രൈറ്റ് ഒരു ഡെപ്തൊക്കെ ഒരേപോലെ തന്നെ ആയിരിക്കും. ചില വി എ പാനൽ നമ്മൾ കണ്ടിട്ട് സൈഡിൽ നിന്ന് നോക്കുമ്പോൾ നെഗറ്റീവ് പോലെ ആയിരിക്കും തോന്നുന്നത്. പക്ഷേ ഇതിൽ ഇവിടെ ആ ഒരു പ്രശ്നം ഒരിക്കലും വരില്ല. അതുപോലെ ഡിസ്പ്ലേ നല്ല ഹാർഡും ആയിരിക്കും. വീഡിയോസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനോ അതുപോലെ വീഡിയോസ് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്തെങ്കിലും സർവീസ് റിലേറ്റഡ് ഇഷ്യൂ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യാം.